അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഓരോ ദിക്റുകൾ ചൊല്ലാനും സ്വലാത്തുകൾ ചൊല്ലാനും ഖുർആനിലെ ആയത്തുകൾ ചൊല്ലാനുമൊക്കെ പറഞ്ഞു തരാറുണ്ട് അല്ലേ? അൽഹംദുലില്ലാഹ്. ഒരുപാട് പേർ അതേപോലെ അള്ളാഹിനെ മനസ്സിലോർത്ത് ഇഖ്ലാസോട് കൂടി നിയ്യത്താക്കി ചൊല്ലി ഒരുപാട് പേരുടെ കണ്ണീര് പ്രയാസം അള്ള മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ദുആക്ക് പ്രത്യേകമായിട്ട് ഹിജാബത്ത് കിട്ടുന്ന ഒരു രാവാണ്, ഉത്തരം ലഭിക്കുന്ന രാവാണ്. അതുകൊണ്ട് നമ്മളിൽ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസം കഴിച്ചു കൂട്ടുന്നത് അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? അങ്ങനെയുള്ള എല്ലാവിധ ടെൻഷനുകളും എടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടി വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ഒരു ഉന്മേഷത്തോടു കൂടി ഒന്ന് അള്ളാഹുവിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, എനിക്ക് ഇന്നാലിന്ന ദിക്റുകൾ ഇന്ന് ചൊല്ലണം, അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇത്ര യാസി ഞാൻ ഇന്ന് ഓതും, ഞാൻ ഇത്ര ഫാത്തിഹ ഇന്ന് ഓതും, അള്ളാൻ്റെ മുത്ത് ഹബീബിലേക്ക് ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലും എന്നൊക്കെ നമ്മൾ ആദ്യമേ ആയിട്ട് വെള്ളിയാഴ്ച വരുമ്പോഴേക്കും ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒന്ന് മനസ്സിലൊന്ന് ഒരുങ്ങുക. അപ്പോൾ ആ ഒരുക്കത്തിന് തന്നെ എന്തുണ്ട്, ദുആക്ക് ഇജാബത്ത് കിട്ടും. കാരണം നമ്മൾ വെള്ളിയാഴ്ച രാവിൻ്റെ ആ മഹത്വം അറിഞ്ഞിട്ടാണ് അതിനൊരുങ്ങുന്നത്. വെള്ളിയാഴ്ച രാവാണിന്ന്, അതുകൊണ്ട് ഞാൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഇരട്ടി പ്രതിഫലം എനിക്കിന്ന് കിട്ടും, അതുകൊണ്ട് ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലും. ഇനിയിപ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും നിസ്കരിക്കാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണ് വെള്ളിയാഴ്ച രാവ് എങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഒരുപാട് സ്വലാത്തും ദിക്റുകളുമായിട്ട് അള്ളാഹുവിലേക്ക് ഒരുപാട് ചൊല്ലുക. എന്നിട്ട് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോൾ അതേപോലെയുള്ള അൽഹംദുലില്ലാ ഒരു വെള്ളിയാഴ്ച രാവും കൂടിയാണ് നമ്മിലേക്കിതാ വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിൽ, ഇന്ന് വെള്ളിയാഴ്ച രാവിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നേർച്ചയാക്കി വെക്കുക, അതായത് നിയ്യത്താക്കി വെക്കുക. ഞാൻ ഈ പറയുന്ന കാര്യം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്, അതായത് ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ ഒരു അമലാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും എത്ര കഠിനമായിട്ടുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തൊക്കെയോ പ്രശ്നവും പ്രയാസവുമാണ് ഓരോരുത്തർക്കുള്ളത്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, എൻ്റെ മനസ്സിലുള്ള ആ ഒരു ടെൻഷനും ആ ഒരു വിഷമവുമായിരിക്കില്ല നിങ്ങളെ മനസ്സിലുള്ളത്. വേറെന്തൊക്കെയോ തരത്തിലുള്ള വിഷമവും ബുദ്ധിമുട്ടുകളുമായിരിക്കും. ചിലപ്പോൾ അത് ഒരാളോട് പറയാൻ പറ്റാത്ത കാര്യമായിരിക്കും. ഏത് കാര്യങ്ങളായിക്കോട്ടെ, ഹലാലായിട്ടുള്ള നമ്മുടെ ജീവിത ചുറ്റുപാടിനനുസരിച്ചിട്ടുള്ള ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവ്, ഇന്ന് ആ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴേക്കും ഒന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളും കാര്യങ്ങളൊക്കെ ഒന്ന് നിറവേറി റാഹത്തിലാക്കി വെക്കുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം, ഈ ഒരു അമലൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്തു നോക്കി നിങ്ങൾ. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഇന്നത്തെ രാവ് തന്നെ അള്ളാഹു നിങ്ങളാ കാര്യം നടത്തി തരും. നിങ്ങളെ മനസ്സിലുള്ള വിഷമം അള്ളാഹ് നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട് എന്ത്, വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണം. അത് നിർബന്ധമായിട്ട് ഓതണം. നിർബന്ധമായിട്ടും എല്ലാ ദിവസവും അള്ളാഹിൻ്റെ ഹബീബിലേക്ക് നമ്മൾ യാസീൻ ഓതണം. വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് എന്ത് ചെയ്യുക? യാസീൻ ഓതുക. അതെങ്ങനെ ഓതേണ്ടത് എന്നൊക്കെ ഞാൻ എല്ലാ ക്ലാസ്സിലും നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട് അല്ലേ? മറന്നു പോയിട്ടുണ്ടോ എല്ലാവരും? ആദ്യം ഫാത്തിഹ ഓതണം. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതണം. അത് കഴിഞ്ഞിട്ടാണ് യാസീൻ ഓതേണ്ടത്. എങ്ങനെയാണ് ഫാത്തിഹ ഓതേണ്ടത്? ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മലയാളത്തിലായിട്ട് മനസ്സിൽ നിയ്യത്താക്കുക. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതുകയാണ്, അൽ ഫാത്തിഹ. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതുപോലെ ഫാത്തിഹ ഓതിയിട്ട് യാസീൻ ഓതുക. അത് നിർബന്ധമായിട്ടും ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആ നിസ്കാര പാഴയിലിരുന്ന് എണീറ്റ് പോന്നിട്ട് തന്നെ വേഗം അങ്ങോട്ട് ഖുർആൻ എടുക്കുക. ഖുർആൻ എടുത്തിട്ട് അങ്ങോട്ട് ആ യാസീൻ അങ്ങോട്ട് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു അമല് നിങ്ങൾ നിയ്യത്താക്കിയിട്ടൊന്ന് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഒന്ന് ചെയ്ത് നോക്കുക. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? ആദ്യം തന്നെ നിങ്ങളൊരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്ത്? സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത്. അറിയില്ലേ നാരിയത്ത് സ്വലാത്ത്? ഇനിയിപ്പോൾ നാരിയത്ത് സ്വലാത്ത് അറിയാത്തവരാണെങ്കിൽ ടെൻഷൻ ആവേണ്ട. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സ്വലാത്ത് ഒരു പതിനൊന്നെണ്ണം ചൊല്ലുക. നാരിയത്ത് സ്വലാത്ത് ചെല്ലുന്നവർ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. നാരിയത്ത് സ്വലാത്ത് ഇതാ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരു വട്ടം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാലോ? അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നാരിയത്ത് സ്വലാത്ത് പതിനൊന്നെണ്ണം ഒരുമിച്ചിരുന്ന് ചൊല്ലുക.
ഇത് ചൊല്ലാനിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് അള്ളാഹിനെ മനസ്സിലൊന്ന് ഓർത്തിട്ട് അള്ളാഹിൻ്റെ ഹബീബിലേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലാൻ പോകുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് അവിടെ എവിടെയെങ്കിലും തനിച്ചിരുന്ന് വേറൊന്നും സംസാരിക്കാതെ പതിനൊന്നെണ്ണം ചൊല്ലിത്തീർക്കുക. ഈ നാരിയത്ത് സ്വലാത്ത് നിങ്ങൾ പതിനൊന്നെണ്ണം ചൊല്ലിത്തീർത്തതിൻ്റെ ശേഷം പതിനൊന്ന് ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ പതിനൊന്ന് ഫാത്തിഹ ഓതുന്നു എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആ ഫാത്തിഹയും ഒന്നും മിണ്ടാതെ ഒന്നും സംസാരിക്കാതെ പതിനൊന്നെണ്ണം കൃത്യമായിട്ട് അതിൻ്റെ അതബോട് കൂടിയിട്ട് ഓതി തീർക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്. വീണ്ടും ഞാൻ പറയാം, നാരിയത്ത് സ്വലാത്ത് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ചൊല്ലിക്കോളിട്ടോ. നാരിയത്ത് സ്വലാത്ത് വീണ്ടും പതിനൊന്ന് തവണ, അതും വേറൊന്നും സംസാരിക്കാതെ ആ സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാൻ്റെ മുത്തറസൂലിൻ്റെ ചാരത്തേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത് എന്ന് മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ഓതി തീർക്കുക ആ സ്വലാത്ത്. അത് ഓതി തീർത്ത് ഉടനെയായിട്ട് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് കണ്ണീരോടുകൂടി നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങൾ, എന്തൊക്കെ വേദനയാണ് മനസ്സ് കിടന്ന് പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെ കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് ഒരു പത്ത് മിനിറ്റ് ദുആ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങളെ മനസ്സിൽ എന്തൊക്കെ ഇടങ്ങേറാണുള്ളത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റുള്ള ദുആ, ഒരു പത്ത് മിനിറ്റുള്ള ദുആ അള്ളാഹിനോട് കരഞ്ഞോണ്ട് അങ്ങോട്ട് പറയുക. എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും എല്ലാവിധ സങ്കടങ്ങളും അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് കേൾക്കും. അള്ളാഹു അതിനുള്ള വഴി ഈ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹ് നിങ്ങൾക്കതിനുള്ള പ്രതിഫലം അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഞാൻ പറഞ്ഞു ചെയ്യാൻ പറഞ്ഞ അമല് മനസ്സിലായിട്ടുണ്ടോ? ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വെള്ളിയാഴ്ച രാവാണ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതുക. ഇനി എന്നിട്ട് വെള്ളിയാഴ്ച രാവാണ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഓതുക, നിയ്യത്താക്കിയിട്ടൊക്കെ ഓതി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. ആ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാനിരിക്കുമ്പം തന്നെ വേറൊന്നും സംസാരിക്കാതെ ഈ ഒരു അമലിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അള്ളാന്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കിയിട്ട് ഞാൻ സ്വലാത്ത് ചൊല്ലാൻ പോകുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ആ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ച്, ആ ഇഷ്ക്, ആ സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് അവിടത്തേക്ക് ഓർത്തുകൊണ്ട് തന്നെ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം പതിനൊന്ന് ഫാത്തിഹ, മുത്ത് റസൂലിൻ്റെ പേര് തന്നെ പതിനൊന്ന് ഫാത്തിഹ. ഇതൊന്നും ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇതൊക്കെ നിങ്ങൾ ഓതുന്ന സമയത്ത് സംസാരിക്കാണ്ട് വേണം ചൊല്ലാൻ. അതായത് അതിൻ്റെ ഇടയിൽ ഭർത്താക്കന്മാരോ അല്ലെ അമ്മമാരോ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് മിണ്ടരുത്. അത് അവരോട് പറഞ്ഞു കൊടുക്കണം, ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യാണ്, ഒരു കാര്യം നിയ്യത്താക്കി ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഞാൻ ചെല്ലുകയാണ് കേട്ടോ, എന്നോട് സംസാരിക്കാൻ വരരുതെന്ന്. ഒരു അരമണിക്കൂർ പോരെ, അരമണിക്കൂർ വേണ്ട ഇതിന്. ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി. അങ്ങനെ പതിനൊന്ന് ഫാത്തിഹയും ഓതി വീണ്ടും പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, അതും ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഈ അമലിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് മൂന്നും അള്ളാൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ആദ്യം പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് മുത്ത് ഹബീബിൻ്റെ പേരിൽ ആ ഫാത്തിഹ ഓതുകയാണ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും മുത്തുറസൂലിൻ്റെ പേരിൽ നാരിയത്ത് സ്വലാത്ത്, എന്നിട്ട് പത്ത് മിനിറ്റുള്ള ഒരു ദുആയും. നിങ്ങളെ കാര്യങ്ങളെല്ലാം അള്ളാഹിനോട് ഇന്നത്തെ രാവിലെ നിങ്ങൾ പറയുക. സങ്കടങ്ങളെല്ലാം വേദനകളെല്ലാം പ്രയാസങ്ങളെല്ലാം ആ ദുആക്ക് അള്ള ഫലം കാണിച്ചു തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. എത്ര കഠിനമായിട്ടുള്ള എനിക്ക് ആ കാര്യം ഇനി നടന്ന് കിട്ടില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ പോലും അതിനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നിങ്ങളെ മുന്നിൽ അള്ള തുറന്നു തരും. നിങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം അള്ളാഹു തുറന്നു തരും. ഇനിയിപ്പോൾ നമ്മളെ മുന്നിൽ ഒരു ഭാഗത്തുള്ള വാതിലൊക്കെ അടഞ്ഞെന്ന് വെച്ചിട്ട് മറുഭാഗത്തുള്ള വാതിൽ അള്ള നിങ്ങൾക്ക് തുറന്നു തരും. അതുറപ്പാണ്, ഒരിക്കലും നിങ്ങളാരും സങ്കടപ്പെടേണ്ട. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു കാണുന്നുണ്ട്. നമ്മുടെ വേദനകളെല്ലാം അള്ളാഹു കാണുന്നുണ്ട്. നമ്മൾ പറയുന്നതെല്ലാം അള്ളാഹു കേൾക്കുന്നുണ്ട്. നമ്മൾ ചൊല്ലുന്നതെല്ലാം അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതൊക്കെ അള്ള കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. ക്ഷമയോട് കൂടിയിട്ട് അമല് ചെയ്യുക, അള്ളാഹുവിലേക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും വലിയ മരുന്ന് തന്നെയാണ് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹിനോട് എപ്പോഴും ദുആ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല സന്തോഷമുള്ള ജീവിതം വരുന്ന സമയത്ത് അള്ളാഹിനെ മറക്കരുത്, അള്ളാഹുവിനെ മറന്നു പോകരുത്. ഒരു വിഷമോ പ്രയാസമോ വരുന്ന സമയത്ത് മാത്രം റബ്ബേ അള്ളാഹ് എന്തെങ്കിലും ദിക്റുണ്ടേക്കല്ലോ ചൊല്ലാൻ, എനിക്ക് ഇങ്ങനെയുള്ള വിഷമമാണ് പ്രയാസമാണ്, ആ ഒരു സമയത്തെല്ലാം അള്ളാഹിനെ നമ്മൾ തപ്പിപ്പിടിക്കേണ്ടത്. എപ്പോഴും നമ്മളിപ്പോൾ ശ്വാസം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നമ്മൾ, ഞാനടക്കമാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു സുഖമില്ലാത്ത എത്രയോ പേരുണ്ട്, ഓക്സിജൻ കൊടുത്തിട്ട് ശ്വാസം വലിച്ച് ജീവിക്കുന്നവരുണ്ട്. വെന്റിലേറ്റർ വെന്റിലേറ്ററിൽ കഴിയുന്ന എത്രയേ പേരുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കി. അള്ളാഹ് നമുക്ക് തന്ന ഭാഗ്യം. എപ്പോഴും നമ്മൾ അള്ളാഹിനോട് എന്ത് പറയണം? ഹംദ് പറയണം. ഓരോ ദിവസമായിട്ട് ധാരാളമായിട്ട് ഇതുപോലെ അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ ദിവസമായിട്ട് പറയുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ അള്ളാഹ് തന്നെ റാഹത്തിലാക്കി തരും. അള്ളാഹിനോട് നന്ദി പറയണം എപ്പോഴും.
അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിഷമവും പ്രയാസവും വരുന്ന സമയത്ത് എന്തെങ്കിലും ദിക്റുണ്ടോ, എന്തെങ്കിലും സ്വലാത്തുണ്ടോ, ഖുർആനിൽ ആയത്തുണ്ടോ, അല്ലെ ഉസ്താദുമാരുടെ അടുത്ത് ഓടുക, ഇതല്ല വേണ്ടത്. എപ്പോഴും അള്ളാഹിനെ നമുക്ക് ചിന്ത വേണം. റാഹത്തുള്ള സമാധാനമുള്ള അസുഖങ്ങളൊന്നുമില്ല, എല്ലാം റാഹത്താണ്, എല്ലാം സമാധാനത്തോടു കൂടിയാണ് ഞങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ, അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ ഇത് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹിനോട് ഒരുപാട് കടപ്പാടുള്ള ആളാണ് നിങ്ങൾ. അള്ളാഹുവിലേക്ക് നിങ്ങളെപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയണം. നിങ്ങൾക്ക് തന്ന സൗഭാഗ്യത്തിന്, നിങ്ങൾക്ക് തന്ന മനസ്സമാധാനത്തിന്, അസുഖം നിങ്ങൾക്ക് തന്നില്ല, അതിനൊക്കെ നിങ്ങൾ അള്ളാഹിനോട് എപ്പോഴും ശുക്ർ ചെയ്യുക. ധാരാളമായിട്ട് അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യുക. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ ഒരു സമാധാനം നീ തന്നല്ലോ അല്ലാ. എത്ര പേരാണ് ഈ ദുനിയാവിൽ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ അസുഖം കൊണ്ട്, അതുപോലെ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന എത്ര പേരുണ്ടല്ല, ഞങ്ങൾക്കതൊന്നും നീ തന്നില്ലല്ലോ റഹ്മാനെ. റബ്ബേ, റാഹത്തുള്ള ജീവിതം മരണം വരെ നൽകണേ അല്ലാ എന്ന് അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ വിചാരിക്കും എന്ത് തെറ്റ് ചെയ്താലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും എനിക്കൊരു പ്രയാസവുമില്ല, എൻ്റെ ജീവിതം റാഹത്താ. അള്ള ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും, അള്ള ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും. ഇപ്പോൾ ആദ്യത്തെ പോലെയല്ല. ആദ്യമൊക്കെ അള്ളാ നാളെ അള്ള കാണിച്ചു കൊടുക്കുമെന്നാണ്. ഇപ്പോൾ ദുനിയാവിൽ നിന്ന് തന്നെ അള്ള കൊടുക്കുന്നുണ്ട്. ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഓരോ പ്രയാസങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ദുനിയാവിൽ നിന്ന് തന്നെ കൊടുത്തിട്ടാണ് അള്ള മരിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം, അല്ലാതെ നാളേക്ക് നീട്ടുന്നില്ല. എത്രയോ കാണാനുണ്ട് ഓരോരുത്തരെ പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടാക്കി, അങ്ങനെ പ്രയാസപ്പെടുത്തി ഓരോരോ ആൾക്കാർ ഒരു ഉപകാരം ചോദിക്കുന്ന സമയത്ത് അത് ഉപകാരം ഉപകാരം ചെയ്തു കൊടുക്കാതെ ആ തൊള്ളയിൽ നിന്നുള്ള വാക്കുകളൊക്കെ വിളിച്ച് പറഞ്ഞ് പ്രയാസപ്പെടുത്തി മനസ്സ് വേദനിപ്പിച്ച് അവരൊരുപാട് പേര് ഇപ്പോൾ രോഗമായിട്ട് ഒരു മുറുക്ക് വെള്ളം പോലും ഇറക്കാൻ വയ്യാതെ പ്രയാസപ്പെട്ട് കിടക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും അള്ളാഹിനെ ഓർത്തുകൊണ്ടിരിക്കണം. എൻ്റെ റബ്ബ് അല്ലാ അല്ലാ അല്ലാ, അതെപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. അത് ഒഴി അത് മറന്നുകൊണ്ടുള്ള ഒരു കളിയും നമുക്ക് വേണ്ട. അള്ള എല്ലാം കാണുന്നവനാണ് എന്നുള്ള മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക, അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഈ ഒരു അമലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു അമൽ ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നിയ്യത്താക്കി ചൊല്ലേണ്ട അമലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ എന്ന് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. ആരൊക്കെയാണ് ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, നിങ്ങളൊക്കെ ഇത്.
ചൊല്ലും ഇൻഷാ അല്ലാ എന്ന് കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കട്ടോ. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നല്ല പ്രതിഫലം കിട്ടും, അത് ഉറപ്പാണ്. നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും, നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. അതിനുള്ള ഒരു അമലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അള്ളാഹിൻ്റെ ഹബീബിലേക്ക് പതിനൊന്ന് സ്വലാത്ത്, പതിനൊന്ന് ഫാത്തിഹ, വീണ്ടും പതിനൊന്ന് സ്വലാത്ത്, എന്നിട്ടൊരു പത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റുള്ള ദുആവും. ആ ദുആ നിങ്ങൾ കരഞ്ഞോണ്ട് തന്നെ ദുആ ചെയ്യണം, പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് കേൾക്കും മക്കളെ ഇൻഷാ അള്ളാ. അള്ളാഹു നമ്മുടെ ദുആക്ക് നല്ല പ്രതിഫലം നൽകട്ടെ. ഇലാ ഹൽറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ, സ്വലാത്ത്, ദിക്റുകളെ നീ സ്വീകരിക്കല്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ല. റഹ്മാനേ, ഞാൻ ഈ പറയുന്നത് ആമീൻ എടുക്കുന്ന ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ പ്രയാസത്തോടെയാണ് അവർ ആമീൻ പറയുന്നതല്ല. കാരണം അവരെ മനസ്സിൽ ഭയങ്കര ടെൻഷനോടെയാണ്. റബ്ബേ, എന്തൊക്കെ പ്രയാസമാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ളത്, നിനക്ക് കാണാൻ കഴിയുമല്ലോ അല്ലാ. റബ്ബേ, നീ റാഹത്ത് നൽകല്ല, അവർക്ക് നീ സമാധാനം നൽകല്ല. കടം കൊണ്ടുള്ള വിഷമമാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. മറ്റെന്തെങ്കിലും മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള വഴി നീ കാണിച്ചു കൊടുക്കല്ല. സമാധാനമുള്ള മനസ്സ് കൊടുക്കല്ല, റാഹത്തുള്ള മനസ്സ് കൊടുക്കല്ല.
റബ്ബേ, ദിവസമായിട്ടും റബ്ബേ എന്നോട് പറയാറുണ്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണമെന്ന്. റബ്ബേ, അവരെയൊക്കെ സങ്കടങ്ങൾ നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, ഐറ്റങ്ങൾക്ക് സമാധാനം നൽക് റബ്ബേ. റബ്ബേ, ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിന് സമാധാനം നൽകല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ പ്രതിഫലം നൽകല്ല. വെള്ളിയാഴ്ച രാവിൽ ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെ സവാബ് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്നതാക്കി മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഖബറിലാണ്. അവരെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. ഒരുപാട് പേര് ഉപ്പാൻ്റെ ആണ്ടാണ് ഉമ്മാൻ്റെ ആണ്ടാണ് ദുആ ചെയ്യണം പറഞ്ഞവരുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. ഖബറ് നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് ഖബറിൽ നീ റാഹത്തുള്ള ജീവിതം കൊടുക്ക്, സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല. റബ്ബേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ മനസ്സിന് സമാധാനം നൽകല്ല, സന്തോഷം നൽകല്ല. അവർ സമാധാനം സന്തോഷവും കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകല്ല. ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യല്ല. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ല. ആരൊക്കെയാണ് ദുആ ചെയ്യാൻ പറഞ്ഞവരുള്ളവർ, അവരുടെയൊക്കെ മനസ്സിലുള്ള വേദനകൾ നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.